കാപ്പി കളറോ? ആ, മറ്റേ കോഴി ഏത് കളറേന്?
ഏത്?
ഇതന്നെ ആ തൂവല് ചാടിയ കാപ്പി കളറാ? കാറ്റിനെ പറിച്ചാടി.
ഇതല്ലേ?
ഇവിടെ ചാടി, അവിടെ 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 മുന്നിൽ, അവിടെ. കുറച്ച് മുന്നിക്ക് വാ. ഒന്ന് മുന്നിക്ക് വാ, മുന്നിക്ക്, ഇങ്ങോട്ട് മുന്നിക്ക്. അതാ അവിടെ അവിടെ, അങ്ങോട്ട്. അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ അവിടെ തന്നെ. ആ എന്ത് കളറാ?
നോക്കി.
ആ.
ഇതാണ് നമ്മളെ കോഴിനകത്തത്.
ആ, അതിൻ്റെ തൂവലല്ലേ?
കോഴിനകത്തെ തൂവലത്.
അല്ലല്ലേ? എന്നാ കാക്കൻ്റെ തൂവല് പറിച്ചടി അല്ലേ?
കാക്കച്ചിന് ഇത് ഈ കളറില്ല.
അല്ലേ? ആ, പിന്നെ ഏത് പക്ഷിൻ്റെ കളറാ തൂവലാണത്? ഞാൻ പക്ഷിനെ തിരഞ്ഞു പോകുക. ഏത് പക്ഷിനെ തൂവല ചാടി കരുതി കണ്ട്? ഇവ ഇവിടെ വാ. മനസ്സിലായോ ഏതിൻ്റെ തൂവലാണെന്നുള്ളത്?
ഞാനിപ്പോ എന്തിനാ പോയത് അറിയോ?
എനിക്കറിയില്ല, എനിക്കല്ലേ അറിയുള്ളൂ.
ഞാൻ എന്റെ പഴയ മങ്കി ഓടില്ല.
പഴയ
ഞാൻ നോക്കാൻ പോയി.
പഴയ
മങ്കി ഓടില്ല, അതുകൊണ്ടാണ് നോക്കാൻ.
മങ്കിയോ? ആ, അതിനെ നോക്കാൻ പോയതാ. ഏ.
അത് കുഴപ്പമില്ല.
അവിടെ ഉണ്ടോ? ആരവിടെ കൊണ്ടിട്ട് മട്ടിനെ പഴയ മങ്കിനെ? ഏ.